ഷിരൂരിൽ നിരാശ. പതിമൂന്ന് ദിവസം നാടൊന്നാകെ പ്രാർത്ഥനയോടെ കാത്തിരുന്നിട്ടും ശുഭവാർത്തകളൊന്നും തന്നെ ഉണ്ടായില്ല. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നു. അവസാന പ്രതീക്ഷയായിരുന്ന ഈശ്വർ മാൽപെയുടെ ദൗത്യവും ഫലം കണ്ടില്ല. മാർക്ക് ചെയ്ത പോയിന്റുകളിലൊന്നും ട്രക്ക് കണ്ടെത്താനാകാത്തതിൽ ദുഃഖമെന്ന് ഈശ്വർ മാൽപെ വ്യക്തമാക്കി. അർജുനെ കിട്ടും വരെ ദൗത്യം തുടരണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള സർക്കാർ.
ഇവർ പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൻ്റെ ഒഴുക്കും അതേപോലെ ആഴവും കുറയാതെ അവിടെ നിന്നൊരു രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല എന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊരു വീഴ്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അതൊരു വീഴ്ച തന്നെയാണ്.
ആശ്വാസ വിവരമൊന്നുമില്ലാതെ പതിമൂന്ന് നാൾ പിന്നിടുന്നു. ആശാവഹമായ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നത് വലിയ നിരാശയും ഒപ്പം സങ്കടവുമാണ് സമ്മാനിക്കുന്നത്. കുത്തിയൊലിച്ചു വരുന്ന ഗംഗാവലിപ്പുഴയുടെ അടിക്കടിയുള്ള സ്വഭാവമാറ്റമാണ് തിരച്ചിലിലെ പ്രധാന വെല്ലുവിളി. കലങ്ങി മറിഞ്ഞു വരുന്ന വെള്ളത്തിനൊപ്പം കല്ലും മണ്ണും ചെളിയുമുണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ നദിയിലിറങ്ങി നടത്തിയ തിരച്ചിലായിരുന്നു ഏക പ്രതീക്ഷ. ഒടുവിൽ ഒന്നുമൊന്നുമില്ലാതെ ഈശ്വർ മാൽപേയും തിരികെ കയറി. ഇന്നലെ മൂന്ന് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലും ഒന്നും കണ്ടെത്താനായില്ല. തകരഷീറ്റുകളും മരക്കഷ്ണങ്ങളും മാത്രമാണ് നദിയിലിറങ്ങിയുള്ള തിരച്ചിലിൽ കിട്ടിയത്. ലോറിയോ ലോറിയുടെ ഭാഗങ്ങളോ കിട്ടിയില്ല. അവശേഷിച്ച ഒരു സ്പോട്ടിലാണ് ഇന്ന് പരിശോധന നടത്തിയത്. പക്ഷേ അവിടെയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരമാവധി ശ്രമം ഈശ്വർ നടത്തിയെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു.
Uh, today we have tried with our uh, Malpe Ishwar group. And, uh, yesterday he uh, stuck with some leg or something in that particular banyan tree also. Then he he raised the hand and uh, their rescue team went and uh, they have taken him back, and again without any hesitation again he has tried. Today also he has tried.
Floating pontoon എത്തിക്കാനുള്ള നീക്കം പരാജയപ്പെട്ടുവെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഡ്രഡ്ജിംഗ് സാധ്യതയും അവസാനിച്ചു.
First of all, on behalf of the district administration, I would, I'm very grateful that they took this effort. They took a risk of their life, and with all safety measures they have done it. We'll have to appreciate all the effort. But unfortunately, even in the fourth point, we could only get uh, a tree, mud and boulder.
പുഴയ്ക്കടിയിലേക്ക് പോയപ്പോൾ വലിയ പാറകളും മരക്കഷ്ണങ്ങളും തടസ്സമായി. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം ഷിരൂരിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. തെരച്ചിൽ സംവിധാനങ്ങളെല്ലാം താൽക്കാലികമായി പിൻവലിച്ചു. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് സതീഷ് കൃഷ്ണ സെയിൽ വ്യക്തമാക്കി.
After this thing, now we have called the hydrographic surveyor also, and he also told that this river is very risky now. Another next month, another, another twenty-one days, uh, rain is there, and for that it is very difficult to work in this situation.
രക്ഷാപ്രവർത്തനത്തിൽ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് കർണാടകയുടെ വാദം. ദൗത്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് വ്യക്തതയില്ല. കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് തിരച്ചിൽ ഊർജിതമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. അനുകൂല കാലാവസ്ഥയുണ്ടായിട്ടും തിരച്ചിൽ നിർത്തിയത് ദൗർഭാഗ്യകരമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
അപ്പോൾ ദൗർഭാഗ്യകരമായ ഒരു നിലപാടാണ് അവിടുത്തെ എം എൽ എ സർക്കാർ ആലോചിക്കുന്നുവെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ ഇതിലും വലിയ കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ടും ഇന്നലെ നമുക്കറിയാം വളരെ വൈകിയും തെരച്ചിൽ നടന്നിരുന്നു. എന്നാൽ ഇന്ന് കാലാവസ്ഥ കുറെ കൂടി അനുകൂലമാണ്, ജലനിരപ്പ് കുറഞ്ഞു. അങ്ങനെയുള്ള ഘട്ടത്തിൽ മൂന്ന് മൂന്നര മണിക്ക് തെരച്ചിൽ നിർത്തുകയാണ്.
സാധ്യമായതെല്ലാം ചെയ്തിട്ടും അർജുൻ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. എത്തിക്കാനാകുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിട്ടും ലോറി പോലും കണ്ടെത്താനായില്ലെന്നത് വലിയ നിരാശയാണ്. ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഉത്തരങ്ങൾക്കായി ഇനി എത്രനാൾ കാത്തിരിക്കേണ്ടി വരും? Team twenty four Shirur.